10 വർഷം കൊണ്ട് 1000-ത്തിലധികം എംബിബിഎസ് മെറിറ്റ് സീറ്റുകളും 3000-ത്തിലധികം എഞ്ചിനീയറിംഗ് സീറ്റുകളും ഉൾപ്പെടെയുള്ള മെഡിക്കൽ അലൈഡ് കോഴ്സുകളും നേടിക്കൊണ്ട് പുറത്തിറങ്ങിയ വിദ്യാർത്ഥികളെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ഡോക്ടർമാരായും എഞ്ചിനീയർമാരായും സേവനമനുഷ്ഠിക്കാൻ അവസരം നൽകി പെരിന്തൽമണ്ണയുടെ യശസ് ഉയർത്തിപ്പിടിച്ച് ക്രിസാലിസ് എൻട്രൻസ് അക്കാദമി. ഇന്ത്യക്കകത്തും പുറത്തും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുമായി കഴിവ് തെളിയിച്ച നമ്മുടെ കൊച്ചു കേരളത്തിലെ പെരിന്തൽമണ്ണയുടെ അഭിമാനമായി മാറിയ മലയാളി ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, 10-ൽ കൂടുതൽ കുടുംബങ്ങളിലെ സഹോദരങ്ങൾ എംബിബിഎസ് മെറിറ്റ് സീറ്റ് നേടി പഠിച്ചിറങ്ങിയതും ക്രിസാലിസ് എൻട്രൻസ് അക്കാദമിയിൽ തന്നെയാണ്. പ്രകൃതി ദുരന്തത്തിലും മഹാമാരിയിലും ആടിയുലയാതെ 2021 നീറ്റ് പരീക്ഷയിൽ കേരളത്തിലെ 11-ാം റാങ്ക് നേടി എയിംസ് സീറ്റ് കരസ്ഥമാക്കിയ നിലമ്പൂരിലെ നുഹ്മാൻ PT, IIT admission കരസ്ഥമാക്കിയ ഡാനിഷ് ഓവുങ്കൽ, എൻഐടി അഡ്മിഷൻ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളായ അൻസിൽ ബയാൻ, സ്നേഹാസി എന്നിവരും ഒടുവിൽ ഇത് 2024 വർഷത്തിലെ ജെഇഇ അഡ്വാൻസ് പരീക്ഷയിൽ 1122-ാം റാങ്ക് നേടി ഐഐടിയിൽ സീറ്റുറപ്പിച്ച മാധവ് പി, 2024 നീറ്റ് റിസൾട്ടിൽ 720-ൽ 715 മാർക്കും നേടി കേരള സിംഗിൾ ഡിജിറ്റ് റാങ്ക് നേട്ടവുമായി ഡൽഹി എയിംസ് സീറ്റുറപ്പിച്ച നവീൻ വി പി എന്നിവർ ക്രിസാലിസിന്റെ തങ്കത്തിളക്കങ്ങളാണ്. 2024 നീറ്റ് റിസൾട്ടോടുകൂടി ക്രിസാലിസ് എൻട്രൻസ് അക്കാദമി റാങ്കിങ്ങിൽ കേരളത്തിന്റെ രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. AIIMS, JIPMER, AFMC, military nursing, CUSAT എന്നിങ്ങനെ എല്ലാ മേഖലകളിലും ക്രിസാലിസ് എൻട്രൻസ് അക്കാദമിയുടെ വിദ്യാർത്ഥികൾ മേൽക്കോയ്മ അടിവരയിട്ട് ഉറപ്പിച്ചതാണ്. നമ്മുടെ നാടിനും വീടിനും അഭിമാനമായ ക്രിസാലിസ് എൻട്രൻസ് അക്കാദമി ശരാശരി വിദ്യാർത്ഥികൾക്ക് പോലും മെഡിക്കൽ എഞ്ചിനീയറിംഗ് സാധ്യമാണെന്ന് തെളിയിച്ച highly talented academic coordinators, directors ഈ 10-ാം വർഷം നിങ്ങൾക്ക് നൽകുന്ന ഗ്യാരണ്ടി ഇതാണ്. ലോകത്താകെയും വിജയത്തിന്റെ ഉയരങ്ങളിൽ മെഡിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളെ ടോപ്പ് റാങ്കിൽ എത്തിക്കുമെന്നത് തന്നെയാണ്. നിങ്ങളെ വിജയിപ്പിച്ചുകൊണ്ട് തന്നെ വിജയിക്കാനാണ് ക്രിസാലിസ് എൻട്രൻസ് അക്കാദമി ആഗ്രഹിക്കുന്നത്. ഈ അഭിമാന നിമിഷത്തിലേക്കായി നമുക്കൊരുമിച്ച് കൈകോർക്കാം.